നഗരസഭയിൽ പന്നിവേട്ട നടത്താൻ വേണ്ട രീതിയിൽ അധികൃതർ ഒരുങ്ങുന്നില്ലെന്ന് ആക്ഷേപവുമായി കർഷകരുടെ നേതൃത്വത്തിൽ മുക്കത്ത് പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി.
കാട്ടുനീതി തുലയട്ടെ, കാട്ടുനീതി തുലയട്ടെ.
സ്വതന്ത്ര കർഷക സംഘടനയായ കിഫയുടെ നേതൃത്വത്തിലാണ് മുക്കത്ത് വീണ്ടും പന്നികളുടെ വിളനാശം സഹിക്കാനാവാതെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കാനും കർഷകർ തീരുമാനിച്ചു. മുക്കം നഗരസഭയിലെ കാട്ടുപന്നി ശല്യവുമായി ബന്ധപ്പെട്ട് കിഫയുടെ നേതൃത്വത്തിലുള്ള സമരങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്നും കർഷകരെ വഞ്ചിക്കുന്ന വിധത്തിലുള്ളതാണ്. നേരത്തെ തീരുമാനിച്ച പ്രകാരം ഞായറാഴ്ച മണാശ്ശേരി പന്നിവേട്ട നടത്താമെന്നും നഗരസഭ ചെയർമാൻ പി.ടി. ബാബു പറഞ്ഞു.
ഇന്നത്തെ ഈ കിഫ നടത്തുന്ന ഈ സമരം, ഈ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണ് വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ. കാരണം കർഷകർ ഉന്നയിച്ച വിഷയങ്ങളെ കൃത്യമായി പരിഹരിക്കാൻ ആവശ്യമായ സംവിധാനം നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് നഗരസഭയിൽ ഷൂട്ടർമാരില്ലായിരുന്നു. ആ വിഷയം എല്ലാവർക്കും അറിയാം. ഷൂട്ടർമാർ വേണം, നഗരസഭ അംഗീകരിച്ച ഷൂട്ടർമാർ വേണം. അപ്പോൾ ഷൂട്ടർമാരില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ മറ്റുള്ള പല പ്രദേശങ്ങളിലുള്ള ഷൂട്ടർമാരെ സംഘടിപ്പിച്ച് എംപാനൽ ഷൂട്ടർമാർ ടീം തന്നെ ഉണ്ടാക്കി. അതിനുശേഷം ഇവിടെ കിഫയാണ് ഇവർ ഉന്നയിച്ചിട്ടുള്ള ആള് കിഫയാണ്, കിഫേന്റെ ഷൂട്ടർമാരാണ്. കിഫേന്റെ ഷൂട്ടർമാരെ ഞങ്ങൾ പരിഗണിച്ചു. കൃത്യമായി അവർ 23ഓളം ആളുകൾ ഞങ്ങൾ പിന്നെ അതിന്റെ അംഗീകാരം അവർ പിന്നെ അനുമതി കൊടുത്തു, ഉത്തരവ് കൊടുക്കുകയും അവര് നാളെ 2-ാം തീയതി രാവിലെ 8 മണിക്ക് ഇവിടെ വന്ന് പിന്നെ കാട്ടുപന്നിയെ നേരിടാൻ ആവശ്യമായ സംവിധാനം ഒരുക്കാന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ഈ കർഷകർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്യുമ്പോൾ അത് പിന്നെ ഇത് അവർ പറയുന്നത് ഇത് അവിടെയല്ല പന്നിയുള്ളത്, മറ്റുള്ള സ്ഥലത്താണ് പന്നിയുള്ളതെന്നൊക്കെ പറയുന്നത്. എല്ലാ സ്ഥലത്തും പന്നികളുണ്ട്. ആ പന്നികളെ നേരിടാൻ ആവശ്യമായ ഏതെങ്കിലും 2 കേന്ദ്രങ്ങൾ അവർക്ക് കൊടുക്കുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ 2 കേന്ദ്രത്തിൽ കർഷകരുടെ യോഗം വിളിച്ച് എല്ലാ സംവിധാന ഒരുക്കങ്ങളും പൂർത്തിയായി.
നിരവധി തവണ നഗരസഭ കാട്ടുപന്നിവേട്ട നടത്താൻ നഗരസഭാ അധികൃതരോട് ആവശ്യപ്പെടുകയും ഉപവാസ സമരം ഉൾപ്പെടെ നടത്തിയെങ്കിലും കർഷകരോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ലംഘിക്കുകയാണെന്ന് കർഷകർ കുറ്റപ്പെടുത്തി. നവംബർ 2-ന് പന്നിശല്യം കുറഞ്ഞ സ്ഥലത്ത് പന്നിവേട്ട നടത്താൻ തീരുമാനിച്ചെന്നും നേരത്തെ ചേർന്ന യോഗപ്രകാരം കാട്ടുപന്നി ശല്യം രൂക്ഷമായ കർഷകരെ കണ്ടെത്തിയതും മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയതുമായ സ്ഥലത്തുമല്ല എന്നും കർഷകർ പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ കർഷകരുടെ സഹകരണമില്ലാതെ നഗരസഭ പ്രഖ്യാപിച്ച പന്നിവേട്ട നടക്കില്ലെന്ന് കിഫയുടെ ഷൂട്ടർമാരും പറഞ്ഞു. മുക്കം അഗസ്ത്യമൂഴിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മുക്കം SK പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് അലക്സ് ഒഴുകയിൽ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗ സംരക്ഷണ നിയമത്തിന്റെ സെക്ഷൻ 112 പ്രകാരം സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം കർഷകന് നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് മനോജ് കുംബ്ലാനി അധ്യക്ഷത വഹിച്ചു. ജിജി വെള്ളാവൂർ, റുഖിയ ടീച്ചർ, പത്മപ്രകാശൻ, ബോണി അഴകത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഷാജിരാജ് ലങ്കയിൽ, മുനീർ മുത്താലം, സുധാകരൻ കാപ്പിയേഴത്ത്, ശങ്കരനാരായണൻ എന്നിവർ നേതൃത്വം നൽകി. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.